ഇപ്പോൾ ലോകം വലിയൊരു മുൾമുനയിലാണ് നിൽക്കുന്നത്. കാരണം ജൂലൈ 5ന് ജപ്പാനിൽ വലിയൊരു ദുരന്തമുണ്ടാകുമെന്നാണ് മാങ്ക എഴുത്തുകാരിയായ റയോ തക്സുയുടെ പ്രവചനം. അപ്പോൾ നമുക്ക് ആ ന്യൂസ് ഒന്ന് വായിച്ചു നോക്കാം. റയോ തക്സുയി: ജൂലൈ 5ന് ഇനി മണിക്കൂറുകൾ മാത്രം. ആശങ്കയിൽ ജപ്പാനും ചൈനയും തായ്വാനും ലോകവും മുൾമുനയിൽ. ജൂലൈ 5ന് ആകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നെഞ്ചിടിപ്പിലും ആശങ്കയിലുമാണ് ജപ്പാനും ചൈനയും തായ്വാനും. ലോകം ആശങ്കയുടെ മുൾമുനയിലാണ്. ജൂലൈ 5ന് പുലർച്ചെ 4 മണിക്ക് ശേഷം വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന് റയോ തക്സുയുടെ പ്രവചിച്ചിരിക്കുന്നു. നേരത്തെ കോവിഡ് വ്യാപനവും 2011-ലെ സുനാമിയൊക്കെ തക്സുയി പ്രവചിച്ചതുപോലെ സംഭവിച്ചു വന്നതാണ്. ഇവർ മുമ്പും ഒരുപാട് ഇതുപോലെ കോവിഡ്-19 മറ്റ് ദുരന്തങ്ങളൊക്കെ അവർ നേരത്തെ മുൻകൂട്ടി കണ്ടെന്ന് പ്രവചിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. തക്സുയെ വിശ്വസിക്കുന്നവരുടെ വാദം: പ്രവചനം പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജപ്പാൻ ആരംഭിച്ചിരിക്കുന്നു. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് റയോ തക്സിയുടെ പ്രവചനങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവർ ആദ്യത്തെ കൃതിയാണ് ഫ്യൂച്ചർ ഐസോ. ബാബ വാങ്ക: 2025-ൽ രാജ്യത്തെ അന്യഗ്രഹ ജീവികൾ എത്തുമെന്ന് ബാബ വാങ്കയുടെ പ്രവചനം. തക്സുയെ കാണുന്ന സ്വപ്നങ്ങൾ അസംതൃപ്തമായത് 1999-ൽ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിൽ പുറത്തിറക്കിയതാണ്. ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ തക്സുയുടെ ജാപ്പനീസ് ബാബ വാങ്ക എന്ന് വിളിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മേഖലയിൽ നിരവധി ദ്വീപുകളിൽ നിന്നും ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്ന് ആശങ്കയിലായിരിക്കുകയാണ്. ഇതുവരെ ആകെ 1031 ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ 5ന് ജപ്പാനിൽ വലിയൊരു ദുരന്തം സംഭവിക്കുമെന്ന് പ്രവചനവും ജനങ്ങളുടെ ഭയം ഇരട്ടിയായിട്ടുണ്ട്. തക്സിയുടെ പ്രവചനം വിനോദസഞ്ചാര മേഖലയെ സാരമായി ബാധിച്ചു. തക്സിയുടെ പ്രവചനത്തെ തുടർന്ന് ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ജൂൺ 5 മുതൽ മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന വിനോദസഞ്ചാര യാത്രക്കാർ 80% റദ്ദാക്കിയിരിക്കുന്നു. റിപ്പോർട്ട് ജൂലൈ 5ന് എന്ത് സംഭവിക്കുമെന്നാണ് ഇപ്പം ആശങ്ക. ലോകം ഇപ്പം ജൂലൈ 5ന് എന്ത് സംഭവിക്കും, 4 മണിക്ക്, പുലർച്ചെ 4 മണിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ടെൻഷനിലാണ് ഇപ്പം ജപ്പാൻ, മറ്റ് ലോകങ്ങളൊക്കെ.
അവരുടെ പ്രവചനം സത്യമാകുമോ? എന്താണെങ്കിലും വലിയ നഷ്ടമാണ്, സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുമെന്നാണ് ജപ്പാൻകാർ പറയുന്നത്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം.